റൂഹകന്നാലും പൊന്നേ ഞാൻ മറക്കൂല, ഖബറടഞ്ഞാലും കൽബിൻ വാതിലടയൂല. തൂമഞ്ഞിൻ തൂവലേ പൂത്തഴുകും കാറ്റലേ ചെങ്കിൽ ചേർത്തു.
അസ്സലാമു അലൈക്കും. ഞാനിന്നിവിടെ കുറച്ച് കഞ്ഞിവെള്ളം എടുത്തിട്ടുണ്ട്. കഞ്ഞിവെള്ളം കൊണ്ട് നമുക്ക് ഒരുപാട് ക്ലീനിങ് ചെയ്യാനുള്ള ടിപ്സായിട്ടാണ് വന്നിരിക്കുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് അതിനാവശ്യമായിട്ടുള്ള ഉജാലാണ് കേട്ടോ അതിൽ ഞാൻ കുറച്ച് ഇതിലോട്ട് എടുത്തേക്കണേ. പിന്നെ നമുക്ക് നമ്മൾ പേസ്റ്റ് ഉപയോഗിച്ച് കഴിഞ്ഞ കവർ, അതിൻ്റെ ഉള്ളിൽ ഇഷ്ടം പോലെ പേസ്റ്റ് ഉണ്ടാവും. നമ്മളിപ്പോൾ എങ്ങനെ കളഞ്ഞ ഉപയോഗിച്ച് കഴിഞ്ഞ ഇതിൻ്റെ ഉള്ളിൽ ഇഷ്ടം പോലെ നമുക്ക് ഉപയോഗിക്കാനുള്ള പേസ്റ്റ് കിട്ടും. അപ്പോൾ ഇത് മതി, ഇതിൻ്റെ ഉള്ളിൽ ഇട്ട് കൊടുക്കാം. ഇതിൻ്റെ ഉള്ളിൽ നിന്ന് നമുക്ക് പേസ്റ്റ് എടുക്കാം. അപ്പോൾ ഇത് വെച്ചിട്ട് നമുക്ക് നല്ല ടിപ്സ്, നല്ല ക്ലീനിങ് ടിപ്സ് ആണെങ്കിലും മറ്റുള്ള ഒരുപാട് ഉപയോഗപരമായ ടിപ്സുകൾ നമുക്ക് ചെയ്യാൻ പറ്റും. അപ്പോൾ ഞാൻ ഈ പേസ്റ്റിൻ്റെ കവറും ഇതിലിട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൽ നിന്ന് ഞാൻ ഇത് നല്ല പോലെ കലക്കിയെടുക്കട്ടെ കേട്ടോ. നല്ല പോലെ കലക്കി എടുക്കട്ടെ. ഞാനിപ്പോൾ ഒരു പാത്രത്തിലോട്ട് ഒഴിക്കട്ടെ കേട്ടോ. അപ്പോൾ ഞാനിതുപോലെ ലിക്വിഡ് ഉണ്ടാക്കി ഉപയോഗിക്കുന്നതാണ്. അപ്പോൾ അതിൻ്റെ ബോട്ടിൽ തന്നെ ഞാനിപ്പോൾ ഇതിൽ നിന്ന് കുറച്ച് ഒഴിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ പേസ്റ്റൊക്കെ നല്ല പോലെ കലക്കിയെടുത്തിട്ടുണ്ട്. നമുക്ക് പേസ്റ്റ് ഇതിലോട്ട് ഒഴിക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് ഗ്യാസിൻ്റെ ഇതാണെങ്കിലും ബാക്കിയുള്ള വെള്ളം നമുക്ക് ആവശ്യമുണ്ട്, അതിവിടെ ഇരിക്കട്ടെ കേട്ടോ. ഇനിയിപ്പോൾ ബാക്കിയുള്ള വെള്ളത്തിൽ ഈ കയ്യിലുകളൊക്കെ ഉണ്ടല്ലോ, കയ്യിൽ സ്റ്റീലിൻ്റെ പാത്രം, കപ്പ്, ഗ്ലാസ്, ഇതൊക്കെ ഇതിൽ ഇട്ട് വെക്കുന്നുണ്ട് കേട്ടോ. കുറച്ച് സമയം നമുക്ക് ഇതിലിട്ട് വെക്കാം. അത് കഴിഞ്ഞ് നമുക്ക് കഴുകാം കേട്ടോ. നല്ല കളറിലൊക്കെ നന്നായി ക്ലീൻ ആവും കേട്ടോ. സോപ്പൊന്നും ഉപയോഗിക്കുന്നില്ല, കുറച്ച് സമയം ഇതിലിട്ട് വെച്ചാൽ മതി. പിന്നെ ഇപ്പോൾ എൻ്റെ അടുക്കള ഇങ്ങനെയാണ് കിടക്കുന്നത്. നമ്മുടെ ഗ്യാസ് അടുപ്പിൻ്റെ കോലൊക്കെ ഇങ്ങനെയാണ് കേട്ടോ. ചോറ് വെച്ചതിൻ്റെ ഈ ഭാഗമൊക്കെ ഇങ്ങനെ ക്ലീൻ ഇല്ലാണ്ട് ക്ലീൻ വൃത്തികേടായിട്ട് കിടക്കുകയാണ് കേട്ടോ. ഇതൊക്കെ. അപ്പോൾ നമുക്ക് ഇവിടെ ഉണ്ടല്ലോ കുറച്ച് ഇത് വെള്ളം ഇങ്ങനെ ഒഴിക്കാം. നമ്മുടെ കഞ്ഞിവെള്ളം ഇതൊഴിച്ച് ഞാൻ വെക്കുന്നുണ്ട്. എന്നിട്ട് നല്ല പോലെ ക്ലീൻ ചെയ്ത് കൊടുക്കാം കേട്ടോ. കഞ്ഞിവെള്ളം വെച്ചിട്ട് നല്ല പോലെ ഞാനിപ്പോൾ ഇങ്ങനെ ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇവിടെയൊക്കെ ഇങ്ങനെ ഒഴിക്കുന്നുണ്ട്, ചുമരുമൊക്കെ ഇങ്ങനെ ടൈലുമൊക്കെ ഇങ്ങനെ ഒഴിക്കുന്നുണ്ട് കേട്ടോ. നമുക്കിത് ഒന്ന് കുതിർന്നതിന് ശേഷം നല്ല പോലെ ഒന്ന് തുടച്ച് ക്ലീൻ ആക്കാം കേട്ടോ. അതുപോലെ തന്നെ സ്ലാബിലൊക്കെ ഞാൻ കുറച്ച് ഈശ ഇതിങ്ങനെ ഒഴിക്കുന്നുണ്ട് കേട്ടോ.
നല്ലൊരു ക്ലീനിങ് സൊല്യൂഷനാണ് കേട്ടോ അത്. അതുപോലെ തന്നെ ഞങ്ങളുടെ സിങ്ക്, വാഷ് ബേസിൻ്റെ സിങ്ക്, അടുക്കളയിലത്തെ സിങ്കിലും ഇതൊക്കെ ഞാനിങ്ങനെ ഒഴിക്കുന്നുണ്ട്. പൈപ്പുമ്മൽ അവിടെയൊക്കെ നമുക്ക് എവിടെയൊക്കെ ഒഴിക്കണോ അവിടെയൊക്കെ ഒഴിച്ച് ക്ലീൻ ആക്കാം കേട്ടോ. ഇവിടെ പൈപ്പ് ഇതൊക്കെ ഇവിടെ ഇങ്ങനെ തേച്ചിട്ട് ഇട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. ഈ പാത്രങ്ങൾ ഇതൊക്കെ ഇങ്ങനെ ഈ ലിക്വിഡ് കൊണ്ടാണ് ഞാൻ തേച്ച് ഇട്ട് വെച്ചിരിക്കുന്നത് കേട്ടോ. അപ്പോൾ അതുപോലെ തന്നെ വാഷ് നമ്മുടെ ഗ്യാസ് അടുപ്പ് ഇവിടെയൊക്കെ ഞാനിങ്ങനെ തേച്ച് വെച്ചിട്ടുണ്ട്. ഈ ചുമരൊക്കെ തേച്ച് വെച്ചിട്ടുണ്ട് ഗ്യാസിൻ്റെ ഒക്കെ. അപ്പോൾ ഇനി ഇവിടെയൊക്കെ ഒന്ന് ക്ലീൻ ആക്കി എടുക്കട്ടെ കേട്ടോ. നല്ലൊരു അടിപൊളി സൊല്യൂഷനാണ് കേട്ടോ. അടിപൊളിയായിട്ട് നന്നായി വൃത്തിയാവും കേട്ടോ. എല്ലാവരും ഇതുപോലൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്ക് കേട്ടോ. അപ്പോൾ ഇവിടെ പാത്രങ്ങളൊക്കെ കഴുകി കളഞ്ഞിട്ടുണ്ട് കേട്ടോ. നല്ല ക്ലീനായിട്ട് നല്ല ഇതായിട്ട് കിട്ടിയിട്ടുണ്ട്. ഗ്ലാസ് പാത്രങ്ങളാണെങ്കിലും എന്താണെങ്കിലും കേട്ടോ. അപ്പോൾ ഇനി ഈ വെള്ളത്തിലുണ്ടല്ലോ ഞാൻ കുറച്ചും കൂടി വെള്ളം ചേർത്തിട്ട് ഈ ഒരു തുണി വെച്ചിട്ട് പിഴിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഇതുകൊണ്ട് ഗ്യാസ് അടുപ്പൊക്കെ ഒന്ന് തുടച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഗ്യാസ് അടുപ്പൊക്കെ ഞാൻ ഇവിടെ തുടച്ച് ഇങ്ങനെ തേച്ച് വെച്ചിട്ടുണ്ടായിരുന്നതാണ്. അപ്പോൾ ഇത് നമുക്കിതുപോലെ ഈ വെള്ളം കൊണ്ട് ഒരു 2-3 പ്രാവശ്യം തുടച്ചെടുക്കാം കേട്ടോ. അപ്പോൾ നല്ലൊരു ക്ലീനാണ് കണ്ടോ, കാണുമ്പോൾ തന്നെ അറിയാം നല്ല പോലെ ക്ലീൻ ആവണത് കേട്ടോ. അതുപോലെ തന്നെ നമ്മൾ ഈ ചുമരുകളുണ്ടല്ലോ, ഞാൻ ഈ ചുമരൊക്കെ തേച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ ചുമരൊക്കെ നമുക്കിതുപോലെ തേച്ച് കൊടുക്കാം കേട്ടോ, തുടച്ച് കൊടുക്കാം കേട്ടോ. 2-3 പ്രാവശ്യം രണ്ട് വെള്ളത്തിലങ്ങോട്ട് തുടച്ചെടുത്താൽ മതി, നല്ല പോലെ ക്ലീൻ ആവും കേട്ടോ. അപ്പോൾ ഞാൻ ഈ സ്ലാബുകളും ഇതുപോലെ എല്ലാതൊന്ന് ഇതുപോലെ തുടച്ചെടുക്കട്ടെ കേട്ടോ. ഇതിൽ കുറച്ച് സാധനങ്ങളൊക്കെ വെച്ചിട്ടുണ്ടല്ലോ, അതൊക്കെ ഇതൊന്ന് ഇതുപോലെ കഴുകിയെടുക്കാം. കുറച്ച് സാധനങ്ങളുണ്ട്. ഇതുപോലെ ഒന്ന് വെറുതെ ഒന്ന് കുറച്ച് ഇതൊന്നാക്കി കഴുകിയെടുത്താൽ മതി കേട്ടോ. നല്ല കളർ വരും കേട്ടോ. ഈ കറൊക്കെ പോയിട്ട് കുറച്ച് സമയം ഇങ്ങനെ ഇട്ട് വെച്ചാൽ മതി കേട്ടോ. കത്രികയാണെങ്കിലും കത്തിയാണെങ്കിലൊക്കെ നല്ല മുറിച്ചൊക്കെ വരും. അപ്പോൾ ഇതൊക്കെ ഒന്ന് ഇതിലിട്ട് വെച്ചിട്ട് ഒന്ന് കഴുകിയെടുക്കട്ടെ. ഇവിടെ എല്ലായിടത്തും ക്ലീനായി കേട്ടോ. കണ്ട ഗ്യാസ് അടുപ്പ് അതൊക്കെ കണ്ടാൽ തന്നെ അറിയാം. ഇവിടെയൊക്കെ ഇങ്ങനെ നല്ല പോലെ ക്ലീനാക്കി എടുത്തു കേട്ടോ. ഞാൻ സ്ലാബൊക്കെ തുടച്ചു. ഇവിടെയൊക്കെ നല്ല ഇതാക്കി. പൈപ്പൊക്കെ കണ്ട നല്ല ക്ലിയർ ആയില്ല, എന്താ നന്നായി ആ ഒരു കറകളൊക്കെ ഉണ്ടല്ലോ, കറൊക്കെ പോയിട്ടാ. അപ്പം അത് വന്നിട്ട് അതിൽ ഇവിടെയൊക്കെ ഞാൻ വൃത്തിയാക്കിയിട്ടുണ്ട്. നിങ്ങൾക്ക് കാണാൻ പറ്റും. ചില്ല് ഗ്ലാസ് ആണെങ്കിലും ഒക്കെ ഞാൻ കഴുകി തുടച്ചിട്ടുണ്ട്. അതുപോലെ സ്ലാബ് തുടച്ചു. അതുപോലെ തന്നെ അതുകൊണ്ട് തന്നെ ഞാൻ എൻ്റെ മിക്സി തുടച്ച് വെച്ചിട്ടുണ്ട്. ഇവിടുത്തെ സ്ലാബുകളൊക്കെ ഞാൻ തുടച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് നല്ലൊരു സൊല്യൂഷനാണ്. എല്ലാവരും നമ്മൾ വെറുതെ കളയുന്ന കഞ്ഞിവെള്ളം മതി നമുക്ക് നല്ല ഒരു ക്ലീനിങ് സൊല്യൂഷൻ ഉണ്ടാക്കാനായിട്ട്. ഇനി നമുക്ക് ആ ഒരു സൊല്യൂഷൻ എടുത്ത് വെക്കാം കേട്ടോ. എടുത്ത് വെച്ചിട്ട് നമുക്കിതുപോലെ സ്ലാബുകളൊക്കെ അങ്ങനെ ഒഴിച്ച് തുടച്ച് കൊടുക്കാം കേട്ടോ. അതിനൊക്കെ ബെസ്റ്റാണ്. അതുപോലെ തന്നെ ഇപ്പം ഞാൻ തുടക്കണ തുണിയുണ്ടല്ലോ, ഈ തുണിയും നമുക്ക് ചൂടുള്ള കഞ്ഞിവെള്ളത്തിൽ ഇട്ട് വെച്ചിട്ട് ഇതുപോലെ കൈ കൊണ്ട് കൂട്ടി തിരുമ്പി ഇങ്ങനെ ഇടാം കേട്ടോ. അപ്പോൾ ഇത് ഞാനിങ്ങനെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇനി ബാക്കിയുള്ളൊരു കുറച്ച് കഞ്ഞിവെള്ളം ഉണ്ട്. ഇതിൽ ഞാനിപ്പോൾ കുറച്ച് സോപ്പും പൊടിയാണ് ആഡ് ചെയ്യുന്നത്. സോപ്പും പൊടിയും കുറച്ച് കല്ലുപ്പും കൂടി ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഇങ്ങനെ കല്ലുപ്പാണ് ഇട്ടിട്ട് കൊടുക്കുന്നത്. അപ്പോൾ നല്ലപോലെ കല്ല് ഒന്ന് നല്ലപോലെ ഇളക്കി കൊടുക്കുക. എന്നിട്ട് എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമ്മൾ പുല്ലുണ്ടല്ലോ, മുറ്റത്തെ പുല്ല്, അതിനൊക്കെ ഒന്ന് സ്പ്രേ ബോട്ടിലുണ്ടെങ്കിൽ അതിൽ ഇട്ട് അടിച്ചു കൊടുക്കാം. അല്ലെങ്കിൽ നമുക്കിങ്ങനെ തെളിയിച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ നല്ലൊരു സൊല്യൂഷനാണ്. വെയിലുള്ളപ്പോൾ നമ്മൾ പുല്ലിൽ അടിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ കഞ്ഞിവെള്ളത്തിൻ്റെ പശയും ഇതൊക്കെ കൂടിയിട്ട് നമുക്ക് പുല്ല് പെട്ടെന്ന് ഉണങ്ങിപ്പോകും കേട്ടോ. അപ്പോൾ കുറച്ച് നമുക്കങ്ങനെ ചെയ്യാം. അപ്പോൾ ഇവിടെ അങ്ങനെ കുറച്ച് പുല്ലുകളേ ഉള്ളൂ. ഞാനെന്താ വെച്ചാൽ ഞങ്ങൾ ഇവിടെ അങ്ങനെ എപ്പോഴും ക്ലീൻ ആക്കുന്നതാണ്. അപ്പോൾ സ്പ്രേ ബോട്ടിലുണ്ടെങ്കിൽ അതാണ് എളുപ്പം കേട്ടോ. ഞാനിപ്പോൾ ഇങ്ങനെ കുറച്ചിഷാണ് ഇവിടെ ഇങ്ങനെ പുല്ലിൻ്റെ മുകളിലൊക്കെ തൂവി കൊടുക്കുന്നത്. ഇങ്ങനെ കുറച്ചിശ കുറച്ചിശായിട്ട് ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ പറഞ്ഞു പോവാ പറിച്ചാൽ കിട്ടാത്തതായ പുല്ലുകളുണ്ടാവില്ലേ, അതിനൊക്കെ ഇങ്ങനെ ആക്കി കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ വേഗം ഉണങ്ങിക്കോളും. വെയിൽ ഉള്ളപ്പോൾ ചെയ്യുമ്പോഴുണ്ടല്ലോ നല്ല ഒരു ഇതാണ് കേട്ടോ. അപ്പോൾ ഇതുപോലുള്ള വീഡിയോസുകൾ എൻ്റെ ചാനലിലുണ്ട്. പറ്റണവരൊക്കെ ഒന്ന് കയറി സപ്പോർട്ടാക്കുക. ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തൊന്ന് പറ്റണ ഉപകാരപ്പെട്ട വീഡിയോ ആണെങ്കിൽ ഒന്ന് എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്തൊക്കെ ഒന്ന് സപ്പോർട്ടാക്കണേ. അപ്പോൾ ഇതാണ്, അപ്പോൾ ഇതൊരു ബെസ്റ്റാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഇത് ഇങ്ങനെ ഒന്ന് ചെയ്ത് കൊടുക്കാം കേട്ടോ. പുല്ലൊക്കെ അടിപൊളിയായിട്ട് പോകും കേട്ടോ. അപ്പോൾ ഇവിടെ അങ്ങനെ പുല്ലൊന്നുമില്ല, ഞങ്ങൾ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ക്ലീൻ ആക്കുന്നതാണ്. അപ്പോൾ ഉള്ള കുറച്ച് പുല്ലുകളൊക്കെ നമ്മളിങ്ങനെയൊക്കെ ചെയ്താൽ മതി കേട്ടോ. പറിച്ചാൽ കിട്ടാത്ത പുല്ലുകളുണ്ടല്ലോ, അവർക്കൊക്കെ ഇങ്ങനെ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ പെട്ടെന്ന് പോകും കേട്ടോ. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അസ്സലാമു അലൈക്കും.